Hey hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ. ഞാനും കുഞ്ഞുവാവയും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്തുകൊണ്ടിട്ടാണ് നേരത്തെ അഡ്മിറ്റ് ആയത്, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ആയില്ലേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് എന്താ സംഭവം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ ഉള്ള നമ്മളെ ജീവിതം എന്തായിരുന്നു എന്നും കൂടെ നിങ്ങൾക്ക് ഇതിലൂടെ കാണാം. അതായത് എന്തോന്നു, ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു, ലേബർ റൂമിൽ പോകുന്നു, അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു വട്ട് പിടിച്ച ഒരു കുറച്ച് ദിവസമായിരുന്നു. പിന്നെ എന്താ പറയുക, ഒരു സന്തോഷ കാത്തിരിപ്പും കൂടെ ആയിരുന്നു. അപ്പോൾ സോ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും. അപ്പോൾ ഗൈസ്, ഇവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞ് ചെക്കപ്പിന് വന്നതായിരുന്നു. അപ്പോൾ ചെക്കപ്പിന് വന്നപ്പോഴത്തേനും 2-3 ദിവസമായിട്ട് എനിക്ക് ചെറിയൊരു പെയിന് പോലെയൊക്കെ തോന്നി. അപ്പം നോർമലായിട്ട് നമുക്ക് ഉണ്ടാവുമല്ലോ പെയിനൊക്കെ. അപ്പം അങ്ങനെ ഇവിടെ വന്നതാണേ. എന്നിട്ട് PV നോക്കിയപ്പോഴത്തേനും ചെറിയ ഒരു ബ്ലീഡിങ് പോലെ കണ്ടു നോക്കിയിട്ട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അപ്പം ഞാനും അമ്മയും എന്താ ഇത് കുറച്ച് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് അനക്കമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വന്നിരിക്കണ്. റൂം ബുക്ക് ചെയ്ത് ഇനി റൂമിലോട്ട് പോകണം. ലക്കിയെ വിളിക്കാൻ വേണ്ടിയിട്ട് കിച്ചു പോയി. കിച്ചു ഞാനും അമ്മയും കൂടെ രാവിലെ വന്നതാണ്, ചെക്കപ്പിന് വന്നതാണ്. ഇനി ഇവിടെ എത്ര ദിവസം കിടക്കേണ്ടി വരുമെന്നൊന്നും അറിഞ്ഞൂടാ.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് അവൻ വീട്ടിൽ പോയി. എന്നിട്ട് വരുമ്പോൾ ലക്കിയെ കൂടെ നഴ്സറിയിൽ നിന്ന് വിളിച്ചിട്ട് വരും. പിന്നെ വേറെ ഒന്നുമില്ല.
നമ്മ.
കണ്ടില്ല, കണ്ടില്ല. ഓ ബാ, ബേബിയെ കാണാം, ബേബിയെ കാണാം.
ബേബി അവിടെ ഇല്ല. ബേബി വന്നില്ല. ബേബി വന്നില്ല. ഇതായിരിക്കുന്നു ബേബി വന്നില്ല. ഇല്ല ഇല്ല, ബേബി വന്നില്ല മക്കളെ, ബേബി വന്നില്ല.
ബേബിയെ കാണാം, ബേബിയെ കാണാം. അവിടെ ഇഷ്ടംപോലെ ബേബിയുണ്ട്.
റൂമിലെത്തിയോ?
റൂം 6 മണി. നമ്മളെ റൂം എന്റെ ഇത്. എന്താണ്?
പേടി തോന്നുന്നു.
ഇനിയിപ്പോ അമ്മമാര് വയസ്സാവുമ്പോ എല്ലാവർക്കും പേടിയല്ലേ അമ്മ?
വയസ്സായില്ലോ, വയസ്സായില്ലേ, അതുകൊണ്ട് പേടി തോന്നും.
ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുഖം ഇങ്ങനെ ഇരിക്കുമെന്ന്, അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്.
ചേച്ചി ഇവിടെ വാ, ഇവിടെ വാ.
അയ്യോ,
ബായ് പറ അമ്മയ്ക്ക്.
ലക്കി അമ്മാമ്മേന്റെ ബാഗ് എടുത്തിട്ട് ദേ വീട്ടിൽ പോണെന്ന്.
ഇപ്പുറത്ത് നില്ലേ, ഇപ്പുറത്ത് നില്ലേ.
അമ്മാമ്മേടെ ബാഗും കൊണ്ട് ദേ വീട്ടിൽ പോണെന്ന്.
അമ്മ.
ഓ,
ഇപ്പുറത്ത് വാ, ഇതൊക്കെ എടുത്ത് ബാഗിൽ വെയ്. എന്നാ.
എനിക്കൊന്ന് കിടക്കാൻ പോലും പറ്റണില്ല.
വാ, ഇത് മതി. അമ്മയ്ക്ക് പറ പോണെന്ന് പറ. പോണാ? വീട്ടിലേക്ക് പോണാ? ബായ്, ടാറ്റാ. കഥ തുറന്ന് പൊക്കോ. കഥ തുറന്ന് പൊക്കോ.
ചേച്ചിയായോ ഇത്ര പെട്ടെന്ന്?
ഓ, ശരി ചേട്ടാ, ബായ്. ചേട്ടാ, ബായ്.
ടാറ്റ.
ഓ, ടാറ്റ.
ഓ, അവനെക്കാളുണ്ട് ബാഗ്. നോക്ക്, എടുക്കാൻ പറ്റുന്നില്ല.
കൈ എട് ഇങ്ങനെ. മതിയാ?
അമ്മ, ഇത് വേണ്ട, ചമ്മന്തി കറി എടുക്കാം.
നമ്മുടെ ലക്കി നഴ്സറിയിൽ പോയി കിച്ചു കൊണ്ടുവിട്ട് ഇനി വൈകുന്നേരം വരും. ഞാൻ അനക്കം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണ്. ഞാനും അമ്മയും കൂടെ ദാ നടക്കുന്നു. നമ്മൾ ഇതുവഴി ഇറങ്ങും. നമ്മൾ മൂന്നാമത്തെ നിലയിലല്ലേ അമ്മ? മൂന്നാമത്തെ നിലയിൽ. അപ്പം അനക്കമൊക്കെ നോക്കി ഒരു ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അനക്കം നോക്കാൻ പോകുമ്പോഴത്തേന് എൻ്റെ ബേബിക്ക് അനങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിണക്കം.
അല്ലാതെ ഭയങ്കര ആക്റ്റീവാണ്. അപ്പം ഞാൻ ഈ ഫ്രൂട്ടിയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. പക്ഷെ ഭയങ്കര അതുകൊണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അടുത്ത് വരുമ്പം തേയിലയോ ചായയോ കുടിച്ചിട്ട് വരണം.
ഞാൻ പറഞ്ഞല്ലോ ചായ കുടിച്ചിട്ട് പോവാൻ.
അതെ, ഞാൻ വിചാരിച്ചു മധുരം ഇഷ്ടമായിരിക്കില്ലേ അങ്ങനൊക്കെ വിചാരിച്ച്. അല്ലെങ്കിൽ എന്ത് കുടിച്ചിട്ട് പോയാലും ഇത് തന്നെ ഗതി. നമ്മൾ തിരിച്ച് റൂമിലോട്ട് നടക്കണം. റൂമിലെത്തി. ഇങ്ങനെ പോസ്റ്റ് കുറേ സമയത്ത് വെറുതെ ഇരിക്കും. സത്യം പറഞ്ഞ ആശുപത്രി ജീവിതം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമുക്ക് മടുക്കും, നമുക്ക് വീട് പോലെ ഒന്നിനും ഒരു ഇതില്ല. പിന്നെ അതുപോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റുള്ളൂ. വേറെ കോംപ്ലിക്കേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് അവർ നോർമൽ, ഫസ്റ്റ് നോർമലായാലും ഇതും നോർമൽ നോക്കുള്ളൂ, മാക്സിമം നോക്കും. പിന്നെ പെട്ടെന്ന് അഡ്മിറ്റ് ആക്കിയത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിചാരിച്ചേ ഈ PV ചെയ്ത് ഇങ്ങനെ സംഭവം ഇങ്ങനെ നടന്നപ്പോഴത്തേന് അന്ന് തന്നെ പ്രസവിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് പ്രസവിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇപ്പം നമ്മൾ വീട്ടിൽ പോവായിരുന്നേ. പക്ഷെ എന്താ പറയാ, 2-3 ദിവസമായി, മൂന്നാമത്തെ ദിവസമാണ്. ഇന്നും കൂടെ എനിക്ക് വേറെ പെയിനൊന്നും വന്നിട്ടില്ല എങ്കിൽ വിടും, വീട്ടിൽ വിടും. അപ്പം ഇനിയെന്ന് പറയണത് ഇനിയൊന്നുമില്ല. അനക്കം ടെസ്റ്റ് ചെയ്ത് ഇനി നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. ചോറ് കഴിച്ചിട്ട് ഗുളിക കഴിക്കും. പിന്നെ വൈകുന്നേരം ലക്കി മോൻ വരും. പിന്നെ വൈകിട്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ബുദ്ധിമുട്ട് തോന്നും. എനിക്ക് വൈകുന്നേരം ആകുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവണത്. രാവിലെയൊക്കെ ഞാൻ കുഴപ്പമില്ല. രാവിലെ എനിക്കൊരു ഉറക്കക്ഷീണവും അങ്ങനത്തെ ബുദ്ധിമുട്ടും, ഉച്ചയ്ക്ക് ശേഷം ആകുമ്പം വേറെ പല ബുദ്ധിമുട്ടും. ശരീരം ഒരിടത്ത് അടങ്ങിയിരിക്കാൻ തോന്നൂല. ഒന്നെങ്കിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുക, കയറി നിൽക്കുക, ചാരി നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള തോന്നുക. ഇന്നലെ രാത്രി എനിക്ക് അങ്ങനെ തോന്നിയത് കൊണ്ടാണ് പെട്ടെന്ന് രാത്രി അനക്കം ടെസ്റ്റ് ചെയ്തത്. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വന്ന് പെട്ടെന്ന് തന്നെ കിടന്ന് ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഡോക്ടർ ചെക്കപ്പിന് വന്നപ്പം അവർ നോക്കിയിട്ട് പറഞ്ഞ് വേറെ പെയിന് ഉണ്ടോ എന്ന് ചോദിച്ചു. ഇന്നലെ രാത്രി ഉള്ളതുപോലെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് അങ്ങനെ ഇല്ല, ഇപ്പം മാറി. ഈ ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴാണ് ഇങ്ങനത്തെ കുഴപ്പങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു.
മരുന്നും കൂടെ ഒന്ന് നോക്കിയിട്ട് വീട്ടിൽ പോകാം, അല്ലെങ്കിൽ വീട്ടിൽ പോകണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരാഴ്ച കിടക്കില്ല. അപ്പം നമ്മൾ വെറുതെ ചുമ്മാ എവിടെയെങ്കിലും ഇരുന്ന് എന്തിനാണ്? വീടും ഒരു അരമണിക്കൂർ പോയിട്ട് വരേണ്ട ദൂരേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ വരാം, വീട്ടിൽ നിന്ന് വരാം. ആ സമയമൊക്കെ ആകുമ്പോൾ എൻ്റെ ചേട്ടൻ എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരുമായിരിക്കും. പിന്നെ നമ്മൾ രാവിലത്തെ അപ്പവും ബാക്കി സാമ്പാറും കൂടെ അങ്ങ് കഴിക്കാം. ഇപ്പോൾ സമയം 12 മണിയായി. കടയിൽ നിന്ന് ഇങ്ങനെ കഴിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് ഓർമ്മ വന്നത്, ലക്കി കുട്ടനെ ആയിരുന്നപ്പം എൻ്റെ ചേട്ടൻ പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ കുറേ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. എൻ്റെ ചേട്ടൻ രാവിലെ എണീറ്റ് അച്ഛനും കിച്ചുവും ചേട്ടനും കൂടെ പിന്നെ നമുക്ക് കാപ്പി, ഉച്ചയ്ക്ക് ചോറ്, പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി ഒന്നുകിൽ കാപ്പി ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ ചോറ്. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടാനോ രണ്ട് കൂട്ടാനോ ഒന്നുമല്ല, ചിക്കൻ കറി അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചോണ്ട് വരുള്ളായിരുന്നു.
ലാസ്റ്റിൽ വന്നിട്ട് ചമ്മന്തി വരെ കാണും.
ചമ്മന്തി വരെ കാണും, എല്ലാ കൂട്ടാനും കൊണ്ടുവരും. എന്നിട്ട് എനിക്ക് കൊണ്ടുവന്ന് ഞാൻ കഴിച്ചതിന് ശേഷം ചേട്ടൻ വീട്ടിൽ പോകും. അപ്പോഴും വാർഡിലായതുകൊണ്ട് നമ്മൾ അടുത്ത് വന്ന് ഇരിക്കാനോ സംസാരിക്കാനോ പറ്റില്ല. പോരാത്തതിന് കൊറോണ. എനിക്കിത് കഴിച്ചപ്പോൾ എനിക്ക് അതാണ് മിസ് ചെയ്യുന്നത്. ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ ഇതാ അപ്പുറത്ത് വന്നിരിക്കുമായിരുന്നു. എനിക്ക് ലക്കി നഴ്സറിയിലും പോകില്ലായിരുന്നു. ഭയങ്കര മിസ് ചെയ്യണം ഇപ്പം ഇങ്ങനെ കണ്ടപ്പോൾ. ഇപ്പം ചോറൊക്കെ കഴിച്ച് നേരത്തെ ഒരു ചോക്ലേറ്റ് ഉണ്ട്. എന്നുവെച്ചാൽ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം കഴിക്കാനൊക്കെ തോന്നും. കഴിച്ചോണ്ടിരിക്കുക. ഇനി കുറച്ച് നേരം നടന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മയങ്ങണം. ഒരു മയക്കമൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിച്ചു. ചായ കുടിക്കാൻ വേണ്ടി പോകണം. ലക്കി മോനെ കിച്ചു വിളിച്ചിട്ട് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കെറ്റിൽ കൊണ്ടുവന്നല്ലോ, ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള സമയത്ത് ചായ കുടിക്കണ്ടേ? ചായ ഒരുപാട് കുടിച്ചൂടാ. രാവിലെയും വൈകുന്നേരവും ചായ കുടിക്കണമല്ലോ. പുറത്ത് പോയിട്ട് വന്നത് എന്തോന്നിത്?
സൈക്കിൾ.
ബൈക്കൊന്ന്. എന്താ ഇത്?
അമ്മയ്ക്ക് പറഞ്ഞോട്, കാണിച്ചോട്.
എന്തോന്നത്?
അമ്മയ്ക്ക് കാണിച്ചോട്.
മുട്ടായിയാ?
അമ്മയ്ക്ക് കാണിച്ചോട്.
ബൈക്ക്. ലക്കിയുടെ ഡ്യൂട്ടി ആരംഭിച്ചു. കടയിൽ പോകുന്നു, സാധനം വാങ്ങിക്കുന്നു.
എന്തോന്ന് അമ്മ അടിച്ചോ? എന്തോന്നു?
വെളിയിൽ മഴക്കാറ്.
ഏയ്, ഒന്ന് ഒന്ന് അമ്മയ്ക്ക് എടുത്ത് വെച്ചോ. ഒന്ന് ഒന്ന് താ. ഇത് വേണോ? ഇവിടെ ഇവിടെ വേണോ? ഒന്ന് എടുത്ത് വെച്ചോ. ഒന്ന് താ അമ്മ അമ്മയ്ക്ക്.
ജീരക മുട്ടായില്ലേ?
ഒന്ന്. വേണോ? വേണോ?
വേണ്ട വേണ്ട.
അപ്പം രാത്രിയായി, ഉറങ്ങാൻ പോണ്. അതിന് മുന്നേ ആയിട്ട് ഫുഡ് കഴിക്കണം. ദോശയും ദോശയും ചമ്മന്തിക്കറി, പിന്നെ മുളക് ചമ്മന്തി. മുളക് ചമ്മന്തി, മുളക് ചമ്മന്തി ഉണ്ടോ അമ്മ? മുളക് ചമ്മന്തി ഉണ്ടോ? ആ, ഉണ്ട്. അപ്പോൾ ഇനി മരുന്നൊക്കെ കഴിച്ച് ഇനി ഉറങ്ങാൻ വേണ്ടിയിട്ട് പോണേ. അപ്പോൾ എനിക്ക് ഈ ബെഡിൽ കിടക്കാൻ എനിക്ക് പറ്റൂല. ബെഡ് കൊള്ളാം, ഓക്കെയാണ്. പക്ഷെ എനിക്കിതിൽ കിടക്കുമ്പം ഒരു ഉറക്കം വരൂല. എനിക്ക് ഇങ്ങനെ ചെറിയ ബെഡ് സൈഡിലുണ്ട്, ഇതിൽ കിടക്കുമ്പം ഞാൻ പിന്നെയും ഉറങ്ങും. അത് അമ്മയിലൊക്കെ ഇവിടെ ഇവിടെ ഒന്ന് കളിച്ചോണ്ടിരിക്കണം. അപ്പോഴിത്രയേ ഉള്ളൂ. എന്താണ് ഒരു ചെറിയൊരു ഡേ ഇൻ my life. ഇതൊക്കെയാണ് ഹോസ്പിറ്റൽ. പിന്നെ എന്താ പറയുക, നമുക്ക് വീട് പോലെ ഒരു എന്താ പറയുക, വീട് പോലെ അങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ല. ഇതിനകത്ത് മാത്രമുള്ള കുറച്ച് കാര്യം. ഇനി എന്താ പറയുക, ഇനിയും 2-3 ദിവസം ആവും തോന്നുന്നു ഡിസ്ചാർജ് ചെയ്ത് പോകാൻ.
അപ്പോൾ എന്തായാലും ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം ഒരു കുഞ്ഞു വ്ളോഗാണ്. എന്തുകൊണ്ടിട്ടാണ് നേരത്തെ അഡ്മിറ്റ് ആയത്. അപ്പം നിങ്ങളത്രയും കാത്തിരുന്നപ്പം എനിക്കത് പറയേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ഒക്കെ വരാൻ പോവാണ്. കുഞ്ഞാവ് എണീറ്റ്. അപ്പം ക്രിസ്മസ് ഒക്കെ വരാൻ പോവാണ്. എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിക്കുക. അതുപോലെ ന്യൂ ഇയർ ഒക്കെ വരാൻ പോവാണ്. നമ്മളും കുഞ്ഞാവായിട്ടുള്ള കുറച്ച് സന്തോഷ നിമിഷങ്ങളൊക്കെ ഇനിയും വരാൻ പോവാണ്. നൂലുകെട്ട്, അല്ല, നൂലുകെട്ടിന് മുമ്പേ ക്രിസ്മസ്, പിന്നെ നൂലുകെട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ചേട്ടനും ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേനും വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ സോ എല്ലാം കൊണ്ടും ഒരു സന്തോഷം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തോ പറയുക, എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹവും കൂടെ സാധിച്ചിരിക്കുകയാണ് ഈ ഒരു വർഷം. പിന്നെ പുതിയൊരു വർഷവും വരാൻ പോവാണ്. ഇനി സന്തോഷങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷങ്ങളും എല്ലാവരുടെ ആഗ്രഹങ്ങളും ഒക്കെ നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.